ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ച അസാധാരണ ജൂബിലി വർഷാചരണത്തിന്റെ ഭാഗമായി നെടുങ്കണ്ടം കല്ലാർ മേരിഗിരി പള്ളിയിൽ നടന്നുവന്ന വിശുദ്ധ കുരിശിന്റെ പ്രയാണം സമാപിച്ചു. പീരുമേട് ഫൊറോന തലത്തിലുള്ള പ്രയാണത്തിന്റെ ഭാഗമായി ഫൊറോനയിലെ വിവിധ ഇടവകകളിലൂടെയാണ് കുരിശിന്റെ പ്രയാണം നടന്നുവരുന്നത്.
2025-നെ ഫ്രാൻസിസ് മാർപ്പാപ്പ അസാധാരണ ജൂബിലി വർഷമായി പ്രഖ്യാപിച്ചിരുന്നു. ജൂബിലി വർഷത്തോടനുബന്ധിച്ച് കത്തോലിക്ക സഭയിൽ രൂപതാടിസ്ഥാനത്തിൽ വിവിധ ആചരണങ്ങളും പരിപാടികളും നടത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി വിജയപുരം രൂപതയിൽ പീരുമേട് ഫൊറോന തലത്തിൽ വിശുദ്ധ കുരിശിന്റെ പ്രയാണം നടന്നു വരികയാണ്. ഫൊറോനയിലെ 12 ഇടവകകളിലും ഒരു മാസം വീതം വിശുദ്ധ കുരിശെത്തിച്ച് പ്രാർത്ഥനകൾ നടത്തുന്നതാണ് പരിപാടി. കട്ടപ്പന 20 ഏക്കർ സെന്റ് ജോസഫ് പള്ളിയിൽ നിന്നും ജൂലൈ 2-നാണ് കല്ലാർ മേരിഗിരി ഇടവകയിൽ പ്രയാണം എത്തിയത്. തുടർന്ന് ഒരു മാസത്തോളം എല്ലാ ദിവസവും പ്രത്യേക പ്രാർത്ഥനകൾ, കുരിശ് കുടുംബ യൂണിറ്റുകളിലെത്തിച്ച് ആരാധന എന്നിവ നടത്തിയിരുന്നു. പ്രയാണത്തിന്റെ ഇടവക തല സമാപനം പീരുമേട് ഫൊറോനയിലുള്ള വൈദികരുടെ നേതൃത്വത്തിൽ ദിവ്യബലി അർപ്പണത്തോടെ സമാപിച്ചു. ദിവ്യബലിക്ക് ഫാദർ ജോസ്മോൻ മുഖ്യകാർമ്മികത്വം വഹിച്ചു. ഫാദർ സുരേഷ് വചന സന്ദേശം നൽകി. ഇടവക വികാരി ഫാദർ വിജോഷ് മുള്ളൂർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. യോഗത്തിൽ വെച്ച് ഇടവകയിലെ സൺഡേ സ്കൂളിൽ കൂടുതൽ മാർക്ക്, കൂടുതൽ ഹാജർ, സ്കോളർഷിപ്പ് പരീക്ഷകളിൽ വിജയം എന്നിവ നേടിയവർക്ക് മൊമന്റോകൾ സമ്മാനിച്ചു. തുടർന്ന് ഫൊറോന വികാരി ഫാദർ ജോസ് കാടന്തുരുത്തേലിന്റെയും 12 ഇടവകകളിൽ നിന്നുള്ള വൈദികരുടെയും നേതൃത്വത്തിൽ വിശുദ്ധ കുരിശ് ചപ്പാത്ത് സെന്റ് ആന്റണീസ് പള്ളിയിലേക്ക് പ്രയാണമായി കൊണ്ടുപോയി. പ്രയാണം ഡിസംബർ 8-ന് സമാപിക്കും. News bureau, Nedumkandam.